ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന താരിതാ പ്രാണനാഥൻ, പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു. പ്രാണനാഥൻ, പ്രാണനാഥൻ എൻ പേർക്കായി ചാകുന്നു.
സുഭാഷിതം. അപരാധികളെ നിരപരാധികളാക്കിയും നിരപരാധികളെ അപരാധികളുമാക്കിയുള്ള വിധികളാണ് നാം പലപ്പോഴും കേൾക്കാറുള്ളത്. എന്നാൽ ഞാനോ ഇവനിലൊരു കുറ്റവും കാണുന്നില്ല, എങ്കിലും നിങ്ങൾ കൊണ്ടുപോയി ക്രൂശിപ്പീൻ എന്നുള്ള ന്യായാധിപന്റെ വിധി യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലല്ലാതെ മറ്റെവിടെ കേട്ടിട്ടുണ്ട്? യോഹന്നാൻ എഴുതിയ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ പീലാത്തോസ് പിന്നെയും പുറത്തു വന്നു. ഞാൻ അവനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവനെ നിങ്ങളുടെ അടുക്കൽ ഇതാ പുറത്തു കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞു. വീണ്ടും 6-ാം വാക്യത്തിൽ മഹാപുരോഹിതന്മാരും ചേവകരും അവനെ കണ്ടപ്പോൾ ക്രൂശിക്ക, ക്രൂശിക്ക എന്ന് ആർത്തു വിളിച്ചു. പീലാത്തോസ് അവരോട്, നിങ്ങൾ അവനെ കൊണ്ടുപോയി ക്രൂശിപ്പീൻ, ഞാനോ അവനിൽ കുറ്റം കാണുന്നില്ല എന്ന് പറഞ്ഞു. 14-ാം വാക്യത്തിൽ അവൻ യഹൂദന്മാരോട് നിങ്ങളുടെ രാജാവിതാ എന്ന് പറഞ്ഞു. അവരോ കൊന്നുകളക, കൊന്നുകളക, അവനെ ക്രൂശിക്ക എന്ന് നിലവിളിച്ചു. നിങ്ങളുടെ രാജാവിനെ ഞാൻ ക്രൂശിക്കണമോ എന്ന് പീലാത്തോസ് അവരോട് ചോദിച്ചു. 16-ാം വാക്യം വായിക്കുന്നത്, അപ്പോൾ അവൻ അവനെ ക്രൂശിക്കേണ്ടതിന് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. Finally Pilate handed him over to them to be crucified. യേശു നിരപരാധിയാണെന്നും വധിക്കുവാൻ തക്ക യാതൊരു കാരണവും താൻ കാണുന്നില്ല എന്ന് പലതവണ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പീലാത്തോസ് യേശുവിനെ ക്രൂശിക്കുവാൻ വിട്ടുകൊടുത്തതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. പീലാത്തോസ് ധാർമ്മികമായി ദുർബലനായ ഒരു വ്യക്തിയായിരുന്നുവെന്നും സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നതിന് പകരം അവൻ തന്നെയും തന്റെ ഭാവിയെയും കുറിച്ച് മാത്രം ആശങ്കാകുലനായിരുന്നു എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യോഹന്നാൻ 19:12 എഴുതിയിരിക്കുന്നത്, യഹൂദന്മാരോ നീ ഇവനെ വിട്ടയച്ചാൽ കൈസരുടെ സ്നേഹിതനല്ല എന്ന് പറഞ്ഞു. മനഃപൂർവം വധിക്കണമെന്ന ലക്ഷ്യത്തോടെ രൂപം കൊടുത്തതാണ് യേശുവിന്റെ വിചാരണകൾ. ഈ നിരപരാധിയെ ക്രൂശിക്കുവാൻ അവർ വളരെ ബുദ്ധിമുട്ടി. കള്ളസാക്ഷികളെ ഉണ്ടാക്കുവാനും ജനത്തെ ഇളക്കുവാനും വളരെ തന്ത്രപൂർവം അവർ കരുക്കൾ നീക്കി. തന്റെ ഭാവിയുടെ സുരക്ഷിതത്വവും ജനത്തെ ഭയന്നും പീലാത്തോസ് വിധി കൽപ്പിച്ചു. പ്രിയമുള്ളവരെ, ഈ പീലാത്തോസ് നമുക്ക് എന്നെന്നും ഒരു മുന്നറിയിപ്പായി നിലകൊള്ളുന്നു. ജനക്കൂട്ടത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി യേശുവിനെ ഉപേക്ഷിക്കുന്നവർക്കൊരു മുന്നറിയിപ്പ്.
ആരുടെ മാതൃകയാണ് നാം തിരഞ്ഞെടുക്കുന്നത്? സത്യം എന്താണെന്നറിയാതെ ഭൂരിപക്ഷത്തോട് ചേർന്ന് ഒരു ജനക്കൂട്ടമായി നിന്ന് നിരപരാധികളെ ക്രൂശിക്കുന്നതിലാണോ? അതോ തൻ്റെ നിലപാടുകൾ സൂക്ഷിക്കുവാൻ, ഭാവി സുരക്ഷിതം കൈവരിക്കുവാൻ ജനസമ്മർദ്ദത്തിന് വഴങ്ങി അവരുടെ പ്രീതി സമ്പാദിക്കുവാൻ തീരുമാനിച്ച പീലാത്തോസിനെ പോലെയോ? അതോ തിരുവെഴുത്തുകൾ അനുസരിച്ച് ലോകത്തിന്റെ പാപത്തെ ചുമക്കണമെന്നുള്ള പിതാവിൻ്റെ ഇഷ്ടം നിറവേറുന്നതിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും അനുസരിക്കുകയും ചെയ്ത നസറേനായ യേശുവിൻ്റെ മാർഗമോ? ഏത് നാം തിരഞ്ഞെടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നമ്മുടെ നിത്യത നിർണയിക്കപ്പെടുന്നത്. നാം മരിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് മരിക്കുന്നില്ല. ഒന്നുകിൽ നിത്യജീവനിലേക്ക് എത്തിപ്പെടും, അല്ല എങ്കിൽ നിത്യനാശത്തിലേക്കും. നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് എവിടെയാണ് നാം പോകുന്നതെന്ന് തീരുമാനിക്കുന്നത്. യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് തിരുവെഴുത്തുകളിൻ പ്രകാരം വിശുദ്ധിയിൽ ജീവിക്കുന്നവര് നിത്യജീവനിലേക്ക് കടക്കും. അല്ലാതെ ജീവിക്കുന്നവർ നിത്യനാശത്തിലേക്ക് എത്തിപ്പെടും. യേശു കർത്താവ് പറഞ്ഞു, ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. ശപിക്കപ്പെട്ടവരായി പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവാനിടയാകാതെ യേശു കർത്താവിൽ വിശ്വസിച്ച് നിത്യജീവനിൽ പ്രവേശിപ്പാൻ എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless you all with these words.
ഏഴയ്ക്കായി കാൽവരി ക്രൂശതിൽ യാഗമായി തീർന്ന രക്ഷകനേ, ഏഴയ്ക്കായി കാൽവരി ക്രൂശതിൽ യാഗമായി തീർന്ന രക്ഷകനേ, ഇത്രമേൽ സ്നേഹിപ്പാനെന്തുള്ളൂ നാഥ, ഇത്രമേൽ കരുതുവാനേതുള്ളൂ, ഇത്രമേൽ സ്നേഹിപ്പാനെന്തുള്ളൂ നാഥ, ഇത്രമേൽ കരുതുവാനേതുള്ളൂ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ ഇത്രമേൽ കരുതുവാനേതുള്ളൂ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ ഇത്രമേൽ കരുതുവാനേതുള്ളൂ.